എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നിരിക്കെ മുഖ്യമന്ത്രിയുടെ തലച്ചൂട് കൂടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി കനത്ത അടിയാണ് കപ്പിത്താന്റെ തലക്ക് തന്നെ കൊടുത്തത്. അമിത ആത്മവിശ്വാസവും പിണറായി എന്ന ഒറ്റക്കൊമ്പനുമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമെന്ന് AKG സെന്ററിലെ സകല നേതാക്കളും പറഞ്ഞും കഴിഞ്ഞു. ഇന്നലെ വരെ ഇരട്ടച്ചങ്കൻ പിണറായിക്ക് നേരെ ഒരാൾ പോലും വിരൽ ചൂണ്ടിയിരുന്നില്ല. പക്ഷെ കാര്യങ്ങൾ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. സകലരും പിണറായി വിജയന്റെ ധാർഷ്ട്യത്തെ കുറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മൂന്നാം ഊഴം ഒപ്പിച്ചെടുക്കാൻ 18 അടവും 19ാമത്തൊരു പുതിയ പൂഴിക്കടകനടവും മുഖ്യമന്ത്രി പയറ്റുകയാണ്. ഇന്നിതാ വാസുവും സ്വാഭാവികമായ ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ SIT കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ടാണ് എന്ന് ഏതു പൊട്ടനും അറിയാം. കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് കാര്യങ്ങൾ എങ്കിലും SIT ആഭ്യന്തരം കൈയാളുന്ന പിണറായിയുടെ അണ്ടർ കസ്റ്റഡിയിൽ തന്നെയാണ്. ഇന്നിപ്പോൾ അയ്യപ്പ സംഗമത്തിന് കോടികൾ പൊടിപൊടിച്ച കഥ കൂടി കോടതി വഴി തന്നെ പുറത്തു വരുമ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലാണ് ഇതേ പിണറായി. എന്നാൽ അവിടേക്കാണ് തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിലേക്ക് കാലുകുത്തുന്നത്. 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാർച്ച് 15-ന് മുൻപുണ്ടാകുമെന്ന വ്യക്തമായ സൂചനകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നത്. ഇതിന്റെ ഭാഗമായി സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും വിലയിരുത്താൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ മാസം അവസാനം കേരളത്തിലെത്തും. ഏപ്രിൽ അവസാനത്തോടെ വോട്ടെടുപ്പ് പൂർത്തിയാക്കാനാണ് ആലോചന. എങ്കിലും ഏപ്രിൽ രണ്ടാം വാരത്തിന് മുൻപേ പോളിംഗ് നടത്താനുള്ള സാധ്യതയും കമ്മീഷൻ തള്ളിക്കളയുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പടിവാതിൽക്കലെത്തിയതോടെ പരക്കം പായുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപായി പരമാവധി ജനപ്രിയ പ്രഖ്യാപനങ്ങളും പദ്ധതികളുടെ ഉദ്ഘാടനങ്ങളും പൂർത്തിയാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സംസ്ഥാന സർക്കാർ. വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി വോട്ടർമാരെ സ്വാധീനിക്കാൻ ഭരണകൂടം അതിവേഗ നടപടികളാണ് സ്വീകരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവസാനവട്ട പ്രഖ്യാപനങ്ങൾക്കായി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയുമാണ്. മറുഭാഗത്ത് പോലീസിന് ഇതൊരു ഇരട്ടപ്പണിയാണ്. തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്ക് പുറമെ ഉദ്യോഗസ്ഥ പുനർവിന്യാസ സേനയ്ക്ക് വലിയ വെല്ലുവിളിയാകുകയാണ്. സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യുന്നവരെയോ 3 വർഷത്തിൽ കൂടുതൽ ഒരേ സ്ഥലത്ത് തുടരുന്നവരെയോ ഫെബ്രുവരി 28-നകം സ്ഥലം മാറ്റണമെന്ന കമ്മീഷന്റെ കർശന നിർദ്ദേശവും പോലീസ് തലപ്പത്ത് വലിയ അഴിച്ചുപണിക്ക് വഴിവെക്കും. ആഘോഷങ്ങളും സ്കൂൾ പരീക്ഷകളും വേനൽ ചൂടും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ക്രമസമാധാന പാലനത്തിന് കേന്ദ്രസേനയുടെ സഹായവും കമ്മീഷൻ തേടുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ പുതുക്കൽ അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി കേരളം ഇപ്പോൾ മറ്റൊരു പോരാട്ടത്തിന് പൂർണ്ണ സജ്ജമാവുകയാണ്. അവിടെ തന്റെ മുഖം തന്റെ തല എല്ലാം വെളുപ്പിച്ചെടുത്തേ മതിയാവൂ മുഖ്യമന്ത്രി പിണറായിക്ക്. അതുകൊണ്ടാണ് ഈ പരക്കം പാച്ചിൽ.